തെരഞ്ഞെടുപ്പ് കാലം എല്ലായ്പ്പോഴും രാഷ്ട്രീയമായി ചില കോളിളക്കങ്ങൾ ഉണ്ടാക്കുന്ന സമയമാണ്. പാർട്ടി വിട്ട് പാർട്ടിയിലേക്ക് കൂടുമാറുന്ന സമയം, അതോടൊപ്പം തന്നെ സീറ്റിന് വേണ്ടി ഈ ആ, ആ, വാക്ക് വാക്പോരെല്ലാം നടക്കുന്ന സമയമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലം. അത്തരത്തിലുള്ളൊരു വാർത്തയിലേക്ക് അടുത്തു പോകാം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് നെയ്യാറ്റിൻകര നഗരസഭയിലെ സി പി ഐ എം നേതൃത്വത്തിൽ വൻ പ്രതിസന്ധി. ടൗൺ ബ്രാഞ്ച് കമ്മിറ്റിയിലടക്കം പ്രതിഷേധം ശക്തമാകുന്നു.
നെയ്യാറ്റിൻകരയിൽ പാർട്ടിക്ക് വെല്ലുവിളിയായി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചതോടെയാണ് സി പി ഐ എം പ്രതിരോധത്തിലായത്. ടൗൺ വാർഡിൽ സി പി എം സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്ന ടൗൺ ബ്രാഞ്ച് സെക്രട്ടറി രതീഷിനെ ഒഴിവാക്കി സിറ്റിംഗ് കൗൺസിലറായ അലി ഫാത്തിമയ്ക്ക് നാലാം തവണയും സീറ്റ് നൽകിയതാണ് പ്രതിസന്ധിക്ക് കാരണം.
സ്ഥാനാർത്ഥി മൂന്ന് പ്രാവശ്യം മത്സരിക്കുകയും നമ്മുടെ ഇപ്പോൾ ജനറൽ വാർഡിൽ നമ്മുടെ ഒരു ബ്രാഞ്ചിൻ്റെ അഭ്യർത്ഥന മാനിച്ച് തീർച്ചയായും മാറിത്തരേണ്ട ഒരു ആളാണ്. അത് ആ സ്ഥാനാർത്ഥിയുടെ ഭാഗത്ത് നിന്നുണ്ടാവാത്തതും പാർട്ടി നമ്മുടെ നേതൃത്വം പാർട്ടി നേതൃത്വത്തിൻ്റെ തീരുമാനത്തെ പൂർണ്ണമായി അംഗീകരിക്കേണ്ടതാണ് ഒരു പാർട്ടി മെമ്പർ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇന്നത്തെ ഈ സാഹചര്യം നമ്മുടെ ജനങ്ങളുടെ, എൻ്റെ പ്രദേശത്തെ ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ഞാനിന്നിപ്പോൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഈ നെയ്യാറ്റിൻകര നഗരസഭയിലെ ടൗൺ വാർഡിലേക്ക് മത്സര രംഗത്തേക്ക് വരുന്നത്.
ഇതിൽ പ്രതിഷേധിച്ചാണ് ടൗൺ ബ്രാഞ്ച് കമ്മിറ്റി ഒന്നടങ്കം രാജിവെക്കാൻ ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ട്. രതീഷ് നിലവിൽ പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനത്തിനെതിരെ വിമതനായ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചു. യു ഡി എഫിലും സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി തർക്കങ്ങൾ ഉടലെടുത്തു. ടൗൺ വാർഡിൽ സ്ഥാനാർത്ഥിയായി സ്വയം പ്രഖ്യാപിച്ച മാഹീനെ ഒഴിവാക്കി യു ഡി എഫ് സീറ്റ് മുസ്ലിം ലീഗിന് നൽകുകയായിരുന്നു.
പാർട്ടി സീറ്റ് തരാമെന്ന് പറഞ്ഞ് നമ്മളെ ഒരു ചില നേതാക്കളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അതാണ് വലിയ സീറ്റിനെ മുസ്ലിം ലീഗിന് വിട്ടതുകൊണ്ട് പ്രതികരിച്ചാണ് ഞാൻ സ്ഥാനാർത്ഥിയായത്. തരാമെന്ന് പറഞ്ഞിരുന്നു. എൻ്റെ പേര് പത്രത്തിൽ വന്നിരുന്നു.
ഇതിൽ പ്രതിഷേധിച്ച മാഹീനും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ട്. ഇരു പാർട്ടികളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം ടൗൺ വാർഡിലെ തിരഞ്ഞെടുപ്പ് ഇത്തവണ തീപാറുന്ന പോരാട്ടത്തിനാണ് കളമൊരുങ്ങുന്നത്. നിലവിൽ അഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. വിമത നീക്കങ്ങൾ ഈ വാർഡിലെ വിജയത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്നറിയാതെ വലയുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. News desk Doordarshan.